അപ്പോൾ നമ്മളെന്നുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ പിണറായി. പിണറായി എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, ഒരു രോമാഞ്ചമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടിയന്തരാവസ്ഥ കാലത്ത് ഒളിവിൽ ഇറന്ന സഖാക്കളൊക്കെ പോയി കഴിച്ചിരുന്ന ഒരു കുഞ്ഞു കടയുണ്ട്. കുറേ വർഷങ്ങൾ പഴക്കമുള്ള കട, പുയ്ക്കാണ് അവിടുത്തെ കേട്ടോ. അതായത് പുയ്ക്കെന്ന് ഇവിടെ പറയും, പുഴുക്ക് എന്നൊക്കെ പറയുന്ന ഒരു അടിപൊളി സംഭവം. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ പോകാം. പേര്?
പേര് ബാബു.
ആ
അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പായിട്ടുണ്ട് ഈ ബിൽഡിങ്.
ആ ആ ഓ അത് ശരി.
ഇതിന് മുമ്പേ താഴെ കാളിയിലായിരുന്നു ഒരു തുടങ്ങിയത്.
ആ
ഇത് ബിൽഡിംഗ് എടുത്ത് ഏട്ടൻ അനുജനും അപ്പുറത്ത് കട അനാദി കട.
ആ ഓ എന്തൊക്കെ സാധനങ്ങൾ ചേർക്കണ?
കപ്പ, പച്ച കാ പച്ചക്ക, ഏത്തക്ക, പിന്നെ കടല, ചെറുപയർ, വമ്പയർ, പിന്നെ അതിൻ്റെ മസാലകളെല്ലാം.
ആ ആ ആ ഉണ്ട്. ആ ഇത് എത്ര സമയം വേണം ഇത് തയ്യാറാക്കാൻ?
ഏകദേശം ഒരു ഒരു ഒന്നൊന്നര മണിക്കൂറാകും.
ആ
ഒന്നര മണിക്കൂർ എന്തായാലും എങ്ങനെയാകും, ഏറ്റവും കുറച്ച് സമയം. ആദ്യം കടല വേവിക്കണം, പിന്നെ ചെറുപയർ, വമ്പയർ.
ആ
അത് ഏകദേശം ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം വെന്ത് കഴിഞ്ഞാൽ ബാക്കി കപ്പ, പച്ചക്കായ ഒക്കെ ഇടും, പച്ചമുളക്, ഉള്ളി ഇതെല്ലാം
ആ ഇടും. ഇട്. ആ ഇടിക്കണത്?
എടുക്കണം എടുക്കണം.
ആ
അത് ആയിക്കഴിഞ്ഞാൽ എടുക്കുക.
ഓ ഓ
ലാസ്റ്റ് എല്ലാം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറക്കി കഴിഞ്ഞാൽ കുരുമുളകും ചേർത്ത് ഉപ്പും ചേർത്തിട്ട് പിന്നെ അടി ഇടിച്ച് ഒരു പരുവാക്കി ഇങ്ങനെ
ആ ഇട്. ഇതിങ്ങനെ ഈ ഒരു ജ്യൂസ് പോലെ ആവൂലേ?
ആവും. ആ
ആ
ഇടിച്ചില്ല കപ്പേൻ്റെ കഷ്ണം അങ്ങനെ പീസ് പീസായിട്ട് അങ്ങനെ ഉണ്ടാവില്ലേ ഇതിൽ.
ആ ആ ആ
രാവിലെ അഞ്ച് മണിക്ക് തുറക്കും.
അഞ്ച് മണിക്ക്. പുഴുക്കാകുമ്പോൾ എത്ര സമയം?
പുഴുക്കാകുമ്പോൾ ഒരു ആറാറര മണി.
ആണോ? അപ്പോൾ നമ്മളെ ബാബോട്ടൻ്റെ കടയിലേ പുഴുക്കാണ് സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത്. പുഴുക്കുണ്ടാക്കുന്ന പ്രോസസ്സിങ് ഭയങ്കരമാണ്, ഒരുപാട് സമയമെടുത്തൊക്കെ ചെയ്യുന്നതാണ്. വൻപയറും കടലയും അതുപോലെ കപ്പ പച്ചവാഴയ്ക്കൊക്കെ ഇട്ടുണ്ടാക്കിയ നല്ല പുഴുക്ക്. പിന്നെ അതിൻ്റെ കോംബോ ആണ് ഈ ഉപ്മാവ്. ഇത് സെപ്പറേറ്റും കഴിക്കും, ഇത് മിക്സ് ചെയ്ത് കഴിക്കും, നമുക്ക് രണ്ട് തരത്തിലും കഴിക്കാം. അപ്പോൾ സ്നാക്സ് കുറേ ഐറ്റംസുകളുണ്ടോ. ഇത് ഇത് മൂന്നും ഇവിടെ ഇവിടെ ഉണ്ടാക്കിയതാണ്, അത് മാത്രം നമ്മൾ എടുത്തുള്ളൂ. പിന്നെ പുറത്തുനിന്ന് വന്ന് നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ നെയ്യപ്പുണ്ട്, കലത്തപ്പുണ്ട്, നമ്മളെ ഉണ്ടംപൊരി, ഉണ്ടംപൊരി കായപ്പം എന്നൊക്കെ പറയും, ഇതൊക്കെ ഉണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കഴിക്കാം. ആദ്യം തന്നെ നമ്മളെ സ്പെഷ്യൽ പുഴുക്ക്. വാ വാ, കപ്പയൊക്കെ വെന്ത് അലിഞ്ഞു പോവാ, എല്ലാം കൂടി നല്ല കുതിർന്ന് അലിഞ്ഞ് ചേർന്നിരിക്കണം. സംഗതി റവ ഉപ്മാവാണ്, സിമ്പിളാണ്, പക്ഷെ അത് വേറെ ലെവലാ. ഇതിങ്ങനെ ഇതിൽ മിക്സ് ചെയ്ത് കഴിക്കാം. പിന്നെ പുട്ടും പുഴുക്കും അങ്ങനെയും കഴിക്കാം കേട്ടോ. പുട്ടുമുണ്ട്, അങ്ങനെ കഴിക്കാം.
വാ, അടിയന്തരാവസ്ഥ കാലത്ത് ഉള്ള കടയാണ് കേട്ടത്. ഒരുപാട് പഴക്കമുള്ള കട. ബാബട്ടൻ കുറച്ച് നാളായിട്ടുള്ളൂ, പക്ഷേ ഈ കടയ്ക്ക് ഒരുപാട് പഴക്കമുണ്ട്. വാ, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ചെറിയൊരു എരിയൊക്കെ ഉണ്ട്. നമ്മൊരു ചായ. വാ, ആ ബാബട്ടാ സൂപ്പർ. അപ്പോൾ ഒരു തവണയൊക്കെ ഈ സംഗതികളൊന്ന് കഴിച്ചതിൻ്റെ രുചി അറിയണം കേട്ടോ. ആ പുഴുക്ക് സെപ്പറേറ്റ് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ്, ആ റോപ്പ് മാവ് ഇടുമ്പോൾ വേറൊരു തലത്തിലേക്കാണ് രുചി കൊണ്ടുപോണത്. ചെറിയൊരു തരിതരുന്നനായി, മറ്റേ ജ്യൂസി ആയിരുന്നു. വാ, കലത്തപ്പം നല്ല സോഫ്റ്റാണ്, തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നല്ല മധുരം, എല്ലാം വളരെ സോഫ്റ്റാട്ടോ. ആ ഇതെല്ലാം പോയി തൊണ്ടയിൽ കൊടുക്കാതിരിക്കാൻ വേണ്ടി ചായ. അപ്പോൾ നമ്മളെ ബാബേട്ടൻ്റെ കടൻ്റെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിൽ പിണറായി വടക്കുംപാടം പുതിയ റോട്ടിലാണ് കേട്ടോ. ഇവിടെ ആരോട് ചോദിച്ചാലും ഈ കട പറഞ്ഞു തരും, കാരണം അത്ര വർഷം പഴക്കമുള്ള കടയാണ്. അപ്പോൾ വന്നാൽ ഇതെല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, വേറെ ലെവലാണ്. വില പറയാം, പുഴുക്ക് മുപ്പത് രൂപ, ബാക്കിയെല്ലാം പന്ത്രണ്ട്. രുചിവിശേഷം എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ രുചി കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള കിടിലൻ രുചിക്കാഴ്ചകളായിട്ട് നമ്മൾ വീണ്ടും വരും. വാ.